നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വ്യത്യസ്തതയുമായി പുതിയ ലോകം കടന്നുപോകുമ്പോൾ ആയഞ്ചേരിയിലെ ഒരു കൂട്ടം കർഷകർ നല്ല വിളവിനായി തിരഞ്ഞെടുത്ത കൃഷിരീതി ഏറെ മാതൃകാപരമാണ്. കണിക ജലസേചനം അഥവാ തുള്ളി നന രീതിയിൽ ചെടികൾക്ക് നേരിട്ട് വെള്ളമെത്തിക്കുകയാണ് ആയഞ്ചേരി പഞ്ചായത്തിലെ കിസാൻ മിത്ര കാർഷിക ഗ്രൂപ്പിലെ പത്തോളം പേരുടെ കൂട്ടായ്മയായ തണൽ യൂണിറ്റിലെ കർഷക സുഹൃത്തുക്കൾ. കാലാവസ്ഥാ വ്യതിയാനം കാരണം വേനൽ കടുത്തതോടെ ജലക്ഷാമം രൂക്ഷമാവുന്ന കാലഘട്ടത്തിൽ കൃഷിത്തോട്ടങ്ങളിലെ ചെടികളുടെയും പച്ചക്കറികളുടെയും സംരക്ഷണത്തിനു വേണ്ട ജലം എങ്ങനെ കണ്ടെത്താമെന്ന കർഷകരുടെ ആശങ്ക അകറ്റി വേനൽക്കാലത്ത് ചെടികളുടെ ചുവട്ടിൽ ആവശ്യമുള്ള ജലം തുള്ളിത്തുള്ളിയായി എത്തിക്കുന്ന രീതിയാണ് തുള്ളി നനവ്.
നമ്മൾ ആയഞ്ചേരി പഞ്ചായത്തിൽ ഞങ്ങളൊരു കിസാൻ മിത്ര എന്ന് പറയുന്നൊരു കൂട്ടായ്മയുണ്ട്. നമ്മുടെ ബഹുമാന്യ മുൻ പ്രസിഡന്റ് ടി എൻ അബ്ദുൽ നാസർ ചെയർമാനും അസ്ലം കൺവീനറുമായിട്ടുള്ള ഗ്രൂപ്പ്. ഇതിൽ പതിമൂന്ന് ഗ്രൂപ്പുകളാണുള്ളത്. പതിമൂന്ന് ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പ് ആയഞ്ചേരിയിലുള്ള തണൽ എന്നുള്ള ഒരു ഗ്രൂപ്പാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും യഥ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നൂതന സാങ്കേതിക വിദ്യയാണിത്. കാരണം ഇതിങ്ങനെ വാരം കോരുക, എന്നിട്ട് കൃത്യമായിട്ടൊരു പൈപ്പ് ലൈൻ ഇട്ട് കൊടുക്കുക. ഈ പൈപ്പ് ലൈന് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഡ്രിപ്പ് ഡ്രിപ്പായിട്ടാണ് ഓരോ ചെടികൾക്കും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അധ്വാനം കുറവാണ്. നമ്മൾ നനക്കാൻ വേണ്ടി നമ്മൾ വരണ്ട. ഒരു മോട്ടറും കുറച്ച് പൈപ്പും അറിയുന്നവരുണ്ടെങ്കിൽ സംഗതി കഴിയും. അപ്പം വിത്ത് ഇത് ഹ്രസ്വകാല വിള. ഇത് ഷമ്മാമാണ് ഞാനിപ്പം കൃഷി ചെയ്യുന്നത്. ഷമ്മാമും ബത്തക്കയും കൃഷി ചെയ്യാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷമ്മാമ കൃഷി ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാവുന്നതും ഏറ്റവും എളുപ്പത്തിൽ നന്നായി അധ്വാനിച്ചാൽ നല്ല കായ്ഫലം കിട്ടുന്നതും നല്ല സാധനം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
ആലപ്പുഴയിൽ നിന്നും എത്തിച്ച ഷമ്മാം വിത്തുകളും തണ്ണിമത്തൻ വിത്തുകളും ശാസ്ത്രീയമായ രീതിയിൽ മുളപ്പിച്ച് കൃഷിത്തോട്ടത്തിൽ പ്രത്യേകിച്ച് സജ്ജീകരിച്ച മൺകൂനയിൽ നട്ടുപിടിപ്പിക്കുകയും തുടർന്ന് മൺകൂനയിൽ സ്ഥാപിച്ച ചെറിയ പൈപ്പുകളിൽ നിന്നും ചെറിയ ധാരയായി വെള്ളം ചെടിയുടെ ചുവട്ടിൽ എത്തുന്നു. കൃഷിത്തോട്ടത്തിനരികിൽ സ്ഥാപിച്ച ടാങ്കിൽ നിന്നുമാണ് പൈപ്പുകളിലേക്ക് വെള്ളമെത്തുന്നത്. ഏകദേശം ആയിരത്തിലേറെ ചെടികൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ചെടികളും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് വളരുന്നത്. ഇത്തരത്തിലുള്ള കൃഷിരീതികൾ ജനങ്ങളിലേക്കും കർഷകരിലേക്കും എത്തിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് തണൽ കർഷക കൂട്ടായ്മയിലെ കർഷകനായ ചാത്തംകണ്ടിയിൽ മൊയ്തുഗുരിക്കൾ പറയുന്നത്.